കോഴിക്കോട് ഡിഎംഒ ആരെന്നതിനെ ചൊല്ലിയുള്ള തർക്കം ശക്തമായതോടെ ആരോഗ്യവകുപ്പിന്റെ നടപടി ഇന്നുണ്ടായേക്കും. ഒരേ സമയം രണ്ട് ഡി എം ഒമാരാണ് ജില്ലയിലുള്ളത്. സ്ഥലം മാറിയെത്തിയ ഡോക്ടർ ആശാദേവിക്ക് സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാതെ doctor N Rajendran D M O ആയി തുടരുകയാണ്. സ്റ്റേ വാങ്ങിയിട്ടുണ്ടെന്നും മാറിക്കൊടുക്കില്ലെന്നുമാണ് രാജേന്ദ്രന്റെ പ്രതികരണം. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, ഈ ഡി എം ഒ തർക്കത്തിന് പ്രശ്നപരിഹാരം എപ്പോഴത്തേക്കായിരിക്കും ഉണ്ടാകുക?
പ്രശ്നപരിഹാരം നീണ്ടുപോവുകയാണ്. ഇപ്പോഴും രണ്ട് ഡി എം ഒമാരും ഇപ്പോൾ ഈ കോഴിക്കോട് ഡി എം ഒയുടെ ചേംബറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കിയിരിക്കുന്ന ഒരു ഒരു കൗതുകമുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള തർക്കം തുടങ്ങിയത്. ഒൻപതാം തീയതിയായിരുന്നു, ഈ മാസം ഒൻപതാം തീയതിയായിരുന്നു സംസ്ഥാനത്തെ വിവിധ ഡി എം ഒമാരെ മാറ്റിക്കൊണ്ടുള്ള ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ് വന്നത്. അതുപ്രകാരം കോഴിക്കോട് ഡി എം ഒ ആയിരുന്ന രാജേന്ദ്രൻ ഡി എച്ച് എസിലേക്കാണ് മാറേണ്ടിയിരുന്നത്. ഒൻപതാം തീയതി അത്തരത്തിലൊരു ഉത്തരവ് വന്നു. അതുപോലെ തന്നെ എറണാകുളം ഡി എം ഒ ആയിരുന്ന ആശാദേവി കോഴിക്കോട് ഡി എം ഒ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യണം. ഒൻപതാം തീയതി ഇത്തരം ഒരു ഉത്തരവ് വരുന്നു. പത്താം തീയതി തന്നെ ആശാദേവി കോഴിക്കോട് ഡി എം ഒ ആയി ചുമതലയേൽക്കുന്നു. പതിനൊന്നാം തീയതിയാണ് ഈ കോഴിക്കോട് ഡി എം ഒ ആയിരുന്ന രാജേന്ദ്രൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച് ഒരു സ്റ്റേ വാങ്ങുന്നത്. സ്റ്റേ വാങ്ങിയതോടുകൂടി ഈ ഈ സ്റ്റേ വാങ്ങുന്ന സമയത്ത് ആശാദേവി കോഴിക്കോട് ഡി എം ഒയുടെ തസ്തികയിൽ ഇരുന്നു കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഒരു ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ പന്ത്രണ്ടാം തീയതി ഈ രാജേന്ദ്രന് ഈ സ്റ്റേ അഡ്മി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് സ്റ്റേ ലഭിച്ചു. അതിനെ തുടർന്ന് പതിമൂന്നാം തീയതി രാജേന്ദ്രൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്യുകയും ചെയ്തു. അതേസമയത്ത് തന്നെ കോഴിക്കോട് ക്ഷമിക്കണം കണ്ണൂർ കൊല്ലം ഡി എം ഒമാരായിട്ടുള്ള പീയൂഷ്, പ്രമീള തുടങ്ങിയ ഡി എം ഒമാര് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുകയും ഈ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവിന് ഒരു സ്റ്റേ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ തൊട്ട് പിറ്റേ ദിവസം ആശാദേവി ഈ ഉത്തരവ് സ്റ്റേ ചെയ്ത, അതായത് ഈ രാജേന്ദ്രൻ അനുകൂലമായിട്ട് വന്നിട്ടുള്ള വിധിക്കെതിരെയും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സങ്കീർണമായ സമയത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വിവിധ ആളുകളോട് ഹിയർ ചെയ്ത് അവരുടെ അഭിപ്രായം കേട്ടതിന് ശേഷം ഒരു മാസത്തിനകം തീരുമാനമെടുക്കാമെന്ന ഒരു അഭിപ്രായത്തിൽ എത്തിയിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഒരു മാസം ഈ പതിനൊന്നാം തീയതി പത്താം തീയതി ആശാദേവി ഇവിടെ വന്ന് ജോയിൻ ചെയ്തതിനാൽ താൻ തന്നെയാണ് കോഴിക്കോട് ജില്ലയിലെ ഡി എം ഒ എന്ന അവകാശവുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അതേസമയം രാജേന്ദ്രൻ പറയുന്നു തനിക്ക് സ്റ്റേ ഉണ്ട്, അതിനാൽ തന്നെ താനാണ് കോഴിക്കോട് ജില്ലയിലെ ഡി എം ഒ എന്ന് പറയുന്നു. ആകെ താറുമാറായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞൊരു പത്ത് ദിവസമായിട്ട് ജില്ലയിലെ ആരോഗ്യ വിഭാഗത്തിന്റെ മുഴുവൻ മേൽനോട്ടക്കാരനായിട്ട് അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യേണ്ട ഡി എം ഒ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അത് നേർക്കുനേർ തർക്കം വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഡി എം ഓഫീസിന്റെ പരിസരത്താണ് നമ്മൾ ഉള്ളത്. ഡി എം ഓഫീസിനകത്ത് ഇവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ചർച്ച നടത്തുന്നുണ്ട്. പക്ഷേ ഈ ചർച്ച കൊണ്ട് തീരുമാനമുണ്ടാവില്ല. ഇത്തരത്തിലൊരു ഈ നിയമന ഉത്തരവ് സംബന്ധിച്ച തർക്കങ്ങൾ സാങ്കേതികമായിട്ട് നിലനിൽക്കുന്നതിനാൽ മറ്റൊരു ഓർഡറിൽ കൂടി നിലവിലുള്ള സ്ഥിതി ശരിയാ ശരിയായ രീതിയിൽ എത്തിക്കാൻ വേണ്ടി ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെയുള്ള ഈ തർക്കം അവസാനിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഡി എച്ച് എൽ നിന്ന് ഡി എച്ച് എസിൽ നിന്ന് ഒരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ മാത്രമേ, ആരോഗ്യ വകുപ്പിൽ നിന്നൊരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകാൻ പരിഹാരം ആവുകയുള്ളൂ. കാരണം രണ്ടു പേർക്കും അവരുടേതായ വാദങ്ങളുണ്ട്. ഇവിടെ മുൻപ് ഡി എം ഒ ആയിരുന്ന രാജേന്ദ്രൻ പറയുന്നു ഈ സ്ഥലമാറ്റ ഉത്തരവിനെതിരെ തനിക്ക് സ്റ്റേ ഉണ്ട് എന്ന്. ഈ ആശാദേവി പറയുന്നു സ്ഥലമാറ്റ ഉത്തരവിന് സ്റ്റേ കിട്ടിയ രാജേന്ദ്രന്റെ സ്റ്റേക്കെതിരെ താൻ ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ഒരു മാസത്തിനകം തീരുമാനമെടുക്കാമെന്ന ഒരു വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ ഒരു മാസത്തിനകത്ത് തീരുമാനമെടുക്കുന്നത് വരെ പത്താം പത്താം തീയതി താൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് ഡി എം ഒ ആയി ചുമതലയേറ്റതിനാൽ താൻ തന്നെയാണ് ഇവിടുത്തെ ഡി എം ഒ എന്ന് ആശാദേവി പറയുന്നു. ഒരു ആശയക്കുഴപ്പമുണ്ട്, ഈ ഉത്തരവിനകത്തുള്ള ഒരു അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഒരു സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ പരിഹരിക്കണമെങ്കിൽ മറ്റൊരു ഉത്തരവിനാൽ ഇതിൽ ഏത് സ്റ്റേക്കാണ് അല്ലെങ്കിൽ ഏത് ഉത്തരവിനാണ് ഇപ്പോൾ നിലനിൽപ്പ് എന്നതിനെ സംബന്ധിച്ച ഒരു തീരുമാനം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയുള്ളൂ. അങ്ങനെ പരിഹാരം ഉണ്ടാ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു ജില്ലയുടെ ഒരു ജില്ലയുടെ മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇങ്ങനെ രണ്ട് ഡി എം ഒമാർ ഒരു ചേംബറിൽ വന്നിരിക്കുന്നതേ ഉള്ളൂ. കൊല്ലത്തും കോഴിക്കോടും എറണാകുളത്തും സമാനമായ പ്രശ്നങ്ങളുണ്ട്. കാരണം കണ്ണൂർ ഡി എം ഒ ആയിരുന്ന പീയൂഷാണ് എറണാകുളം ഡി എം ഒ ആയി ജോയിൻ ചെയ്യേണ്ടത്. അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ ഉള്ളത് പ്രശ്നമായി നിലനിൽക്കുകയാണ്. കാരണം അദ്ദേഹവും ഈ ഉത്തരവിനെതിരെ സ്റ്റേ ചെയ്ത് പോയിട്ടുണ്ട്. എറണാകുളം ഡി എം ഒ ആയിട്ടുള്ള ആശാദേവി ഇവിടെ ജോയിൻ ചെയ്ത് ഇവിടുത്തെ നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതിന് സാധിക്കുന്നില്ല. ഇവിടുത്തെ കണ്ണൂർ കോഴിക്കോട് ഡി എം ഒ ആയിരുന്ന രാജേന്ദ്രൻ ഡി എച്ച് എല്ലിലേക്ക് പ്രൊമോട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് പോകേണ്ടതാണ്. അദ്ദേഹം അവിടെ എത്തിയിട്ടില്ല. അങ്ങനെ ആരോഗ്യ വകുപ്പിന്റെ പ്രശ്നങ്ങൾ ഈ ട്രാൻസ്ഫർ മൂലം ഒരു ആശയക്കുഴപ്പത്തിലും സങ്കീർണതയിലുമാണുള്ളത്. അത് ഉടനടി പരിഹരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ആരോഗ്യ സംവിധാനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവിനാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുകയോ അല്ലെങ്കിൽ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയോ ചെയ്തിട്ടുള്ളത്. ആ പരിഹാരം ഉടനെ ഉടനടി ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.